ഹലോ, ആ പറയ്. ഇല്ലടാ, എനിക്കൊന്നും വരാൻ പറ്റില്ല. ഇല്ല, ഞാൻ ഇവിടെ ജോലി കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ടില്ല. ആ ആ ആ നീ പോയിക്കോ, ഞാൻ വന്നോളാം. ആ ആ സ്വീറ്റ്, നീ ഇവിടെ നിൽക്കാണോ? ഞാൻ എത്ര നേരമായി നിന്നെ നോക്കുന്നു. ഒന്ന് വന്ന അടുക്കളേക്ക്. ആ മേഡം, ഞാനൊരു ഫോൺ ചെയ്യായിരുന്നു. കഴിഞ്ഞു, ഇതാ വരുന്നു. ഓ, ഈ പെണ്ണുമ്പിള്ള എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കും മിക്കവാറും. ഇനി എന്താണ് അടുക്കളയിൽ? ഞാൻ എല്ലാ ജോലിയും കഴിഞ്ഞിട്ടല്ലേ കൊണ്ട് വന്നത്. സ്വീറ്റി.
സുമേ, മോളെ സുമേ.
എന്താ അച്ഛാ, അച്ഛൻ എന്തിനാ വിളിച്ചേ?
മോളെ, എനിക്ക് ചായ കിട്ടിയില്ല. അതുപോലെ എന്റെ പത്രം കണ്ട് എടുത്തോ.
ഓ അതാണോ. സ്വീറ്റി, സ്വീറ്റി, നീ അച്ഛനക്കൊരു ഗ്ലാസ് ചായ ഉണ്ടാക്കിക്കേ. ശരി മേഡം, ദാ ഇപ്പൊ കൊണ്ടുവരാം.
അല്ല, ആരാ ഈ സീറ്റി? അടുക്കള എന്താ വേറൊരു ശബ്ദം?
ആ, ഞാൻ അച്ഛനോടൊരു കാര്യം പറയാൻ മറന്നു. റൂമിലേക്ക് വന്നപ്പോ അച്ഛൻ നല്ല ഉറക്കായിരുന്നു. അച്ഛൻ, ഞാൻ ചേട്ടനോട് പറഞ്ഞൊരു വേലക്കാരി വെച്ചു. ഇന്നു മുതൽ അവൾ വന്നു തുടങ്ങി. എല്ലാ പണിയും കൂടി എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ വയ്യ അച്ഛാ.
അല്ല മോളെ, ഈ വേലക്കാരിയൊക്കെ.
എൻ്റെ അച്ഛാ, അതൊന്നും സാരമില്ല, പൈസയുടെ കാര്യമില്ല, അതൊക്കെ നമുക്ക് എന്തെങ്കിലും ചെയ്യാം. ഇവള് നല്ല പെണ്ണാ, നല്ല പണികളൊക്കെ ചെയ്യുന്നുണ്ട്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇനി അച്ഛനൊന്ന് കണ്ടു നോക്ക്, കുഴപ്പമൊന്നുമില്ല, നല്ല മിടുക്കിയാ.
ഉം, എന്തായാലും നടക്കട്ടെ.
ധാ ഗ്രാൻഡ്പാ, ചായ കുടിച്ചോളൂ.
ഗ്രാൻഡ്പയോ? എന്റെ പേരക്കുട്ടികൾ പോലും എന്നെ അങ്ങനെ വിളിച്ചിട്ടില്ല. ഉം. അല്ല മോളെ, അവൾക്ക് മലയാളം ഒന്നും അറിയില്ലേ? എന്ത് ഭാഷയാണ് അവൾ പറയണേ?
എൻ്റെ അച്ഛ, അവള് ഇതിനു മുന്നേ ജോലി ചെയ്ത സ്ഥലങ്ങളൊക്കെ വലിയ വലിയ സ്ഥലങ്ങളാ. അപ്പൊ അവിടുത്തെ ഒരു സംസ്കാരം വെച്ചിട്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത്.
ഹും, എന്തായാലും കൊള്ളാം. നിനക്കൊരു വിശ്രമം ആവോലോ, നടക്കട്ടെ. എന്റെ സരസുണ്ടായിരുന്ന കാലം, രാവിലെ നാല് മണിക്ക് എണീക്കും. എന്നിട്ടോ പശുവിനെ കറക്കണം, അതിന് പുല്ല് കൊടുക്കണം, വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, അച്ഛനും അമ്മക്കും എന്തെങ്കിലുമൊക്കെ വെച്ചുണ്ടാക്കി കൊടുക്കണം, എന്നെ ഓഫീസിൽ പറഞ്ഞാക്കണം, മക്കളുടെ കാര്യങ്ങൾ മക്കളെ സ്കൂളിൽ വിടണം. ഹോ, രാത്രി പത്ത് മണി ആയാലും അവളുടെ പണികളൊന്നും തീർന്നിരുന്നില്ല. എന്നിട്ടും ഞങ്ങൾക്ക് പരാതിയായിരുന്നു. ഇപ്പൊ പരാതി പറയാനും അവളില്ല. എന്റെ സരസു.
മുത്തശ്ശ,
ആ മോളി, കപ്പ അടുക്കളയിൽ കൊണ്ടുവെക്ക്.
മുത്തശ്ശ, എനിക്കിന്ന് സ്കൂളിലേക്ക് ഒരു സെമിനാർ എഴുതി കൊണ്ടുപോകാൻ ഒരു ചാർട്ട് പേപ്പർ വാങ്ങണം. അതിനൊരു അമ്പത് രൂപ തരുമോ?
മുത്തശ്ശിന്റെ സുന്ദരിക്കുട്ടി നോണ പറയാനും തുടങ്ങിയോ?
മുത്തശ്ശ, ഞങ്ങളുടെ ടീച്ചറുടെ ബർത്ത്ഡേ ആണ് നാളെ. ഞങ്ങളെല്ലാവരും ഒരു ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടാ. നല്ല കുട്ടിയല്ലേ, തരുമോ?
മുത്തശ്ശന്റെ കിലുക്കാൻ പെട്ടി ചോദിച്ചാ മുത്തശ്ശൻ തരാതിരിക്കോ? മുത്തശ്ശന്റെ പേഴ്സിന്ന് എടുത്തോ കേട്ടോ.
Thank you.
Grandpa, ചായ ഗ്ലാസ് കൊണ്ടുവച്ചോ?
മോളെ, നീ പറയണ ഭാഷ ഒന്നും എനിക്ക് മനസ്സിലാവണില്ല. എന്നെ എല്ലാവരും അപ്പൂപ്പ എന്നാ വിളിക്കണേ, അല്ലെങ്കിൽ മുത്തശ്ശൻ. നീ ഇതിലേതെങ്കിലും ഒന്ന് വിളിച്ചോ.
<laughs> ഇനി മുതൽ ഞാൻ അങ്ങനെ വിളിച്ചോണ്ട് കേട്ടോ. പിന്നെ ഗ്രാൻഡ് പാ, സോറി, മുത്തശ്ശനിക്ക് രാവിലെ ഉച്ചക്ക് അങ്ങനെ എന്തെങ്കിലും പ്രത്യേകമായിട്ട് കഴിക്കാറുണ്ടോ? അതോ ഇവർക്ക് എല്ലാവർക്കും ഉണ്ടാക്കണ പോലെ ഉണ്ടാക്കിയാൽ മതിയോ?
ആ മോളെ, ഞാൻ രാവിലെ കഞ്ഞിയാ കുടിക്കാറ്. ഞാൻ പലഹാരമൊന്നും കഴിക്കാറില്ല, കാപ്പിയൊന്നും. പിന്നെ ഉച്ചയ്ക്ക് എനിക്ക് എന്തെങ്കിലും ഒരു തോരൻ വേണം, പിന്നെ മീൻകറിയും. വേറെ ഒന്നും പ്രത്യേകിച്ച് വേണ്ട.
ഓക്കെ മുത്തശ്ശ, അപ്പൊ ഞാൻ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വരാം കേട്ടോ.
സുമ പറഞ്ഞ പോലെ നല്ല അനുസരണമുള്ള പെൺകുട്ടിയാന്ന് തോന്നുന്നു. ഇനി കൈപുണ്യം കൂടെ ഒന്ന് അറിയണം.